ലൈംഗിക പീഡന കേസിൽ എം മുകേഷ് അടക്കമുള്ള പ്രതികളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന് പോലീസ്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്ത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകി. വിവിധ കോടതികളിലായി സിദ്ദിഖും ഇടവേള ബാബുവും മുൻകൂർ ജാമ്യാപേക്ഷ നൽകി.
Mukesh, Maniyanpilla Raju, advocate V S Chandrasekharan എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഇന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിച്ചത്. പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്ത സർക്കാർ കസ്റ്റഡി ആവശ്യം കോടതിയിൽ ഉന്നയിച്ചു. വാട്സപ്പ് ചാറ്റുകൾ, ഫോൺ കോൾ രേഖകൾ എന്നിവയടക്കം മുദ്രവച്ച കവറിൽ മുകേഷ് സമർപ്പിച്ച തെളിവുകൾ കോടതി പരിശോധിച്ചു. വാർത്താമാധ്യമങ്ങളിലെ പരാതിക്കാരിയുടെ പ്രതികരണങ്ങളും തെളിവായെത്തി. ഇതിനിടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സിദ്ദിഖ് ഹൈക്കോടതിയിലും ഇടവേള ബാബു പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലും എത്തി. അതേസമയം നടൻ ജയസൂര്യ കടന്നുപിടിച്ചെന്ന നടിയുടെ പരാതിയിൽ തൊടുപുഴ പോലീസ് നടിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ജയസൂര്യക്കെതിരായ മറ്റൊരു കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി Thiruvananthapuram first class judicial magistrate കോടതി രേഖപ്പെടുത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നയരൂപീകരണമോ അടിയന്തര നടപടിയോ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അരുന്ധതി റോയ്, കെ ആർ മീര, പ്രകാശ് രാജ്, രേവതി ലൗൾ ഉൾപ്പെടെയുള്ള എഴുപത്തിരണ്ട് പേർ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. ഇതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി എത്തിയിട്ടുണ്ട്. S Srikanth, twenty four, Kochi.